അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ മാഹിയും ന്യൂമാഹി വിശ്വകർമ്മ സംഘം വനിതാ വിഭാഗവും സംയുക്തമായി വനിതാ ദിനം ആഘോഷിച്ചു. ചടങ്ങ് പ്രശസ്ത സാമൂഹിക പ്രവർത്തക രതി പി കെ ഉദ്ഘാടനം ചെയ്തു. വനിതാ വിഭാഗം പ്രസിഡന്റ് സുനില സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് മാഹി പോലീസ് സബ് ഇൻസ്പെക്ടർ ബീന പാറമൽ ക്ലാസ് എടുക്കുകയും മിഷൻ ശക്തി കോർഡിനേറ്റർമാരായ ബൈനി പവിത്രൻ, ദൃശ്യ കെ എം എന്നിവർ വനിതകൾക്കുള്ള സർക്കാർ ആനുകൂല്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ മാഹിയുടെ വൈസ് പ്രസിഡന്റ് പ്രീത ജനാർദ്ദനൻ സ്വാഗതവും വനിതാ വിഭാഗം സെക്രട്ടറി പ്രീത രവീന്ദ്രൻ നന്ദിയും അറിയിച്ചു. പിങ്ക് പോലീസ് ഓഫീസറായ സൂര്യ പ്രജിത്ത്, വനിതാ കോർഡിനേറ്റർ രമ്യ സജീഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്നേഹസദനത്തിലെ കരുതലിന്റെയും കനിവിന്റെയും കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ദിവ്യ രാജീവ്, സോണിമ സജീഷ്, ഗീത എ ടി എന്നിവരെ ആദരിക്കുകയും വിശ്വകർമ്മജരായ സുധർമ്മ, പ്രസന്ന, സുഷമ, ഉഷ എന്നിവരുടെ ചെണ്ട അരങ്ങേറ്റവും അവർക്കുള്ള ആദരവും നടന്നു.
ആ ഒരു സ്വഭാവ രൂപീകരണം ഇപ്പം ഇന്നത്തെ കാലത്ത് ഇന്നത്തെ യുവതലമുറകൾക്ക്, എൻ്റെ കുട്ടികളായാലും ശരി, ഇപ്പം കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തിരക്ക്, വളരെ തിരക്ക്, അച്ഛൻ തിരക്ക്, അമ്മ തിരക്ക്, എല്ലാവരും ആർക്കും മക്കളോട് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം സംസാരിക്കാതിരിക്കുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും? വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, അതിൻ്റെ അനന്തരഫലങ്ങൾ എന്താണെന്ന് കുട്ടികൾക്ക് അറിയുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്യുക, ഒരു മാസം അല്ലെങ്കിൽ 15 ദിവസത്തെ പിന്നെ ഇതിലൂടെ ചാറ്റിങ്ങിലൂടെ കുട്ടി പിറ്റേ ദിവസം പിന്നെ ഒന്നെങ്കിൽ കുട്ടീൻ്റെ വീട് എറണാകുളമായിരിക്കും, കുട്ടി പറയും മാഹിയിൽ വരാം അല്ലെങ്കിൽ തലശ്ശേരി വരാൻ പറയും. ആൺകുട്ടിയുടെ വീട് ആണെങ്കിൽ കോട്ടയമായിരിക്കും. രണ്ടാളും കൂടി തലശ്ശേരി മീറ്റ് ചെയ്യുന്നു, റൂം എടുക്കുന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഓരോ അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത്, ഓരോ കേസുകളിലൂടെയാണ് നിങ്ങളോട് പറയുന്നത്.